ഹായ് ഹലോ, ഇന്ന് അടിപൊളിയായിട്ടുള്ളൊരു ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പി കണ്ടാലോ? നമ്മളെന്നും ഉണ്ടാക്കുന്ന രീതിയിലല്ല കേട്ടോ ഈ ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പി, വ്യത്യസ്തമായ രീതിയിലാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഒന്നര കപ്പ് മൈദ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നീട് വേണ്ടത് അര കപ്പ് കൊക്കോ പൗഡറും ഒന്നര ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ഇവയെല്ലാം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക കേട്ടോ. ഇനി വേറൊരു ബൗളെടുത്തിട്ട് അര കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. പിന്നീട് അര കപ്പ് ബ്രൗൺ ഷുഗർ ചേർത്ത് കൊടുക്കുക. പിന്നീട് മുക്കാൽ കപ്പ് പൊടിക്കാത്ത പഞ്ചസാരയും പിന്നെ ഒരു ടേബിൾ സ്പൂണ് കോഫി പൗഡർ അര കപ്പ് വെള്ളത്തിൽ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് ചേർത്ത് കൊടുക്കുക. പിന്നീട് രണ്ട് മുട്ടല്ല മൂന്ന് മുട്ട ചേർത്ത് കൊടുക്കുക. ഇവെല്ലാം കൂടിയിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ച ഫ്ലോർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി വേണ്ടത് അര കപ്പ് ഫ്രഷ് ക്രീമാണ് കേട്ടോ. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. ലാസ്റ്റായിട്ട് ഒരു ടീസ്പൂണ് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ബാറ്റർ ഒരു ബേക്കിംഗ് ട്രേയിലോട്ട് മാറ്റിയിട്ട് നമ്മളൊരു നൂറ്റൻപത് ഡിഗ്രിയിൽ മുപ്പത്തഞ്ച് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കുക. അത് നമ്മുടെ കേക്കൊക്കെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള ചോക്ലേറ്റ് പൗഡർ ലൈറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ലൈറ്റ് കളർ വന്നിട്ടുള്ളത്. ഇനി നമുക്കിത് ഐസിങ് ചെയ്തെടുക്കാനുള്ള ക്രീം തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ബൗളിലോട്ട് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുത്തിട്ട് നന്നപോലെ ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിനി ക്രീമിലും ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ബീറ്റ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ ക്രീമൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഐസിങ് ചെയ്തെടുക്കാം. ആദ്യം ഒരു ലെയർ കേക്ക് വെച്ച് കൊടുക്കുക. അതിൻ്റെ മേലെ കുറച്ച് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച ക്രീം തേച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മീതെ വീണ്ടും ഒരു ലെയർ കേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുത്തിട്ട് ക്രീം തേച്ച് കൊടുക്കുക കേട്ടോ.
ഞാൻ കേക്കിൽ ഗണേശ ഒഴിച്ചു കൊടുക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ മോൾക്ക് ഒരേ നിർബന്ധം കേക്കിൽ എന്തെങ്കിലും ഡിസൈനൊക്കെ ചെയ്യണം എന്നുള്ളത്. അങ്ങനെ പൈപ്പിംഗ് ബാഗൊന്നും കയ്യിലുണ്ടായിരുന്നില്ല. അവൾ പ്ലാസ്റ്റിക് കവറൊക്കെ എടുത്തിട്ട് നോസിലൊക്കെ വെച്ചിട്ട് എന്തൊക്കെയോ ചെയ്ത് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഒരു ലെയർ പൂവൊക്കെ വരച്ച് പിന്നെ വീണ്ടും മായ്ച്ച് അത് റെഡിയായില്ല പറഞ്ഞിട്ട് വീണ്ടും എന്തൊക്കെയോ ചെയ്ത് കൂട്ടിയിട്ട് എങ്ങനെയൊക്കെയോ ഒരു ഡിസൈനിലാക്കിയിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ മോളുടെ പണി കേട്ടോ അങ്ങനെ ചെയ്യണത്. പൈപ്പിംഗ് ബാഗില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഈ പണിക്ക് നിന്നില്ല. അവൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ പിന്നെ ലാസ്റ്റ് നമ്മളിത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. അതല്ല പിറ്റേ ദിവസം എടുത്ത് കഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഒരു ദിവസം ഇരുന്ന് കഴിക്കുമ്പോൾ. നമ്മൾ പിന്നെ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തു. അങ്ങനെ അതാ ലാസ്റ്റ് ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ അവൾ ചെയ്തത്. അങ്ങനെ അതാ കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാം എത്രയും സോഫ്റ്റ് കേക്കാണെന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. നാളെ മറ്റൊരു വീഡിയോ ഇട്ട് വരുന്നുണ്ട്. Okay, bye.